ബത്തേരിയിലെ ഡിവൈഎഫ്ഐ നേതാവിന്റെ ഭീഷണി പ്രസംഗത്തിനെതിരെ പോലീസിൽ പരാതി നൽകി മുസ്ലിം ലീഗ്. വയനാട് എസ് പിക്കാണ് പരാതി നൽകിയത്. ഏറ്റവും നികൃഷ്ടമായ പ്രസ്താവനയാണ് ഡിവൈഎഫ്ഐയുടേതെന്ന് ലീഗ് നേതാവ് ഷബീർ അഹമ്മദ് പറഞ്ഞു.
ഏറ്റവും നികൃഷ്ടമായ, ഏറ്റവും ഭീകര സ്വഭാവമുള്ള ഒരു സംസാരമാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ സുൽത്താൻ ബത്തേരി പോലുള്ള സമാധാനത്തിലും സൗഹാർദ്ദത്തിലും ജീവിക്കുന്ന ഒരു പ്രദേശത്ത് ഏറ്റവും കുറ്റകരമായിട്ടുള്ള, ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള ഒരു പദപ്രയോഗമാണ് ഇവിടുത്തെ ഈ ലോക്കൽ സെക്രട്ടറി നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ എന്ത് എന്ത് വകുപ്പുകളുണ്ടോ അതൊക്കെ വെച്ച് കേസെടുക്കണമെന്നുള്ള തീരുമാനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പാർട്ടി ഇവിടെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ വ്യക്തിപരമായി എസ് പിക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിയമ നടപടി, കൃത്യമായ നിയമ നടപടി ഇദ്ദേഹത്തിനെതിരെ ഉണ്ടാകണം. ഇദ്ദേഹം ഇവിടെ പല ക്രിമിനൽ കേസിലും പ്രതിയാണ്. ബത്തേരി പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ ഇദ്ദേഹത്തിനെതിരെ പല കേസുകളും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് കൃത്യമായ നടപടി ഉണ്ടാകണം.
ഫൈസൽ നെടുമ്പാല ചേരുന്നു. ഫൈസൽ, ഈ പരാമർശത്തിൽ എന്ത് പരാതി ലീഗ് നൽകിയിട്ടുണ്ട്, എങ്ങനെ അന്വേഷിക്കും?
ധന്യ, ഇന്ന് രാവിലെയാണ് യൂത്ത് ലീഗ് നേതാവിനെതിരെ കൊലവിളി പ്രസംഗവുമായി ഡിവൈഎഫ്ഐ നേതാവ് രംഗത്ത് വരികയും ആ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതേ തുടർന്ന് നട ഇപ്പൊ ഈ ഒരു പ്രസ്താവനക്കെതിരെയാണ് ഇപ്പോൾ ലീഗ് നേതാവ് ഷബീർ അഹമ്മദ് പരാതി നൽകിയിട്ടുണ്ട്. ഷബീർ അഹമ്മദിന് പുറമെ പാർട്ടിയും പരാതി നൽകിയിട്ടുണ്ട്. ഷബീർ അഹമ്മദ് എസ് പിക്കാണ് പരാതി നൽകിയത്. അത് ഷബീർ അഹമ്മദ് അടക്കമുള്ള ലീഗ് നേതാക്കൾക്കെതിരെ കൊലവിളി പ്രസംഗമാണ് ഡിവൈഎഫ്ഐ നേതാവ് നടത്തിയത്. സി പി എം നേതാക്കൾക്കെതിരെ, സി പി എം പ്രവർത്തകർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ വരികയാണെങ്കിൽ വീട്ടിൽ മയ്യത്ത് കട്ടിൽ പിടിക്കാൻ ആളെ ഏർപ്പാടാക്കിയിട്ട് വേണം ബത്തേരി ടൗണിലേക്ക് വരാൻ എന്നുള്ള ഭീഷണിപ്പെടുത്തുന്ന അല്ലെങ്കിൽ കൊലവിളി പ്രസംഗമാണ് ഇത്തരത്തിൽ ലിജോ ജോണി എന്ന് പറയുന്ന മുൻ ഡിവൈഎഫ്ഐയുടെ ജില്ലാ ട്രഷറർ നടത്തിയത്. ആ പ്രസംഗത്തിനെതിരെയാണ് ഇപ്പോൾ ആ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഏതെല്ലാം വകുപ്പുകൾ ഉൾപ്പെടു എടുക്കാൻ കഴിയുമോ ആ വകുപ്പുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കേസെടുക്കണമെന്നുള്ള ഒരു ആവശ്യവുമായിട്ടാണ് ലീഗ് നേതാക്കൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ധന്യ.
ശരി ഫൈസൽ.